നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഇന്ത്യയെ തകർക്കാൻ മോദി ഭരണം അട്ടിമറിക്കാൻ ശ്രമിക്കുന്ന georgesoros fund നൽകുന്ന NGO സംഘടനകൾ മോദിയെ വീഴ്ത്താനുള്ള ടൂൾ കിറ്റുകൾ തയ്യാറാക്കുന്നു. അത് പ്രതിപക്ഷ നേതാവ് rahul ഗാന്ധിക്ക് നൽകുന്നു. rahul ഗാന്ധി അതിനനുസരിച്ച് പ്രവർത്തിക്കുന്നു. അതാണിപ്പോൾ ഇന്ത്യയിൽ നടക്കുന്നത്. മാത്രമല്ല, അദാനി എന്ന ബിസിനസ്സുകാരന്റെ ആഗോള തലത്തിലേക്കുള്ള വളർച്ചയിൽ ചൈനയും US-ലെ ബിസിനസ്സുകാരും മറ്റാഗോള ബിസിനസ്സുകാരും ഒരുപോലെ വിദ്വേഷമുള്ളവരാണ്. അവരുടെ അദാനിക്കെതിരായ പ്രവർത്തനങ്ങൾക്ക് ഫണ്ടിറക്കുന്നു എന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ഇപ്പോൾ ഇതാ ജോർജ് സൊറോസിന്റെ ധനസഹായത്താൽ പ്രവർത്തിക്കുന്ന ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷൻ എന്ന സംഘടനയുടെ തലപ്പത്തുള്ള സലിൽ ഷെട്ടി ഭാരത് ജോഡോ യാത്രയിൽ rahul ഗാന്ധിക്കൊപ്പം നടന്നതായി റിപ്പോർട്ട്. ജോർജ് സൊറോസിന്റെ ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷൻ എന്ന സംഘടനയുടെ വൈസ് പ്രസിഡന്റാണ് സലിൽ ഷെട്ടി. ഇതോടെ ഭാരത് ജോഡോ യാത്ര എന്ന പരിപാടി തന്നെ georgesoros fund നൽകുന്ന NGOകൾ മോദിയെ അട്ടിമറിക്കാൻ ആസൂത്രണം ചെയ്ത പദ്ധതിയായിരുന്നുവെന്ന ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. 2021-ലാണ് സലിൽ ഷെട്ടി ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷന്റെ വൈസ് പ്രസിഡന്റായി ചുമതലയേൽക്കുന്നത്. 2022-ലാണ് rahul ഗാന്ധിയുടെ ഭാരത് ജോഡോ യാത്ര നടക്കുന്നത്. മനുഷ്യാവകാശത്തിനും ജനാധിപത്യത്തിനും വേണ്ടി പ്രവർത്തിക്കുന്ന മാധ്യമ പ്രവർത്തകരുടെ സംഘടന എന്ന ലേബലുള്ള OCCRPക്ക് വേണ്ടി ഫണ്ട് നൽകുന്നതും ജോർജ് സൊറോസിന്റെ ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷനാണ്. കഴിഞ്ഞ ദിവസം മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ് പറഞ്ഞത് ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന 160 മുതൽ 180ഓളം NGO സംഘടനകളാണ് ഭാരത് ജോഡോ യാത്ര എന്ന പരിപാടിക്ക് പിന്നിൽ പ്രവർത്തിച്ചത് എന്നാണ്. ഈ NGO സംഘടനകൾക്കെതിരെ ശക്തമായ നടപടികൾ എടുക്കാൻ പോവുകയാണ് മഹാരാഷ്ട്ര സർക്കാർ. ഇതിലും georgesoros fund നൽകുന്ന NGOകളുണ്ട്. അമേരിക്കയിൽ സ്ഥിരമായി പോയി ഇന്ത്യയെ കുറ്റം പറയുന്നത് പതിവാക്കിയിരിക്കുകയാണ് rahul ഗാന്ധി. ഇന്ത്യക്കെതിരെ US കേന്ദ്രമായി നടക്കുന്ന അന്താരാഷ്ട്ര ഗൂഢാലോചനയുടെ ഭാഗമാണ് rahul ഗാന്ധിയുടെ ഈ വിമർശനങ്ങൾ എന്ന് തെളിവോടുകൂടി ഇതോടെ പുറത്തു വന്നിരിക്കുകയാണ്. sonia ഗാന്ധിയും rahul ഗാന്ധിയും georgesoros ഫൗണ്ടേഷനുമായി ചേർന്ന് രാജ്യത്ത് ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് തിരികൊളുത്തുന്നതിനെതിരെ ശക്തമായി പ്രതികരിച്ച് BJP ദേശീയ ജനറൽ സെക്രട്ടറി തരുൺ ചുഗ്. രാജ്യത്തുടനീളം ദേശീയ പ്രതിസന്ധി സൃഷ്ടിക്കാൻ ഗാന്ധി കുടുംബം വിദേശ വിഘടന ശക്തികളുമായി കൈകോർക്കുന്നത് ഭയപ്പെടുത്തുന്നതാണെന്ന് ചുങ് പറഞ്ഞു. സൊറോസ് ഫൗണ്ടേഷൻ ജമ്മു കാശ്മീരിലെ ജനങ്ങൾക്കിടയിൽ ഇന്ത്യ വിരുദ്ധ വികാരം വളർത്തുകയാണ്. കാശ്മീരിനെ ഒരു പ്രത്യേക പ്രദേശമായി കണക്കാക്കാനുള്ള ജനങ്ങളുടെ വികാരം ആളിക്കത്തിക്കുന്നതിന്റെ പ്രധാന വക്താവാണ് FDLAP foundation എന്നത് ആശങ്കാജനകമാണെന്ന് അദ്ദേഹം പറഞ്ഞു. സൊറോസ് ഫൗണ്ടേഷന്റെ പേരിൽ congress ജമ്മു കാശ്മീരിൽ പടർത്തുന്ന വിഷവും ഇപ്പോൾ തുറന്നു കാട്ടപ്പെടുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. എന്നാൽ ഇത്തരക്കാരുടെ പ്രവൃത്തികൾ ഏൽക്കില്ലെന്നും മോദിയുടെ നേതൃത്വത്തിൽ ജമ്മു കാശ്മീർ വികസനത്തിന്റെയും പുരോഗതിയുടെയും പാതയിൽ മുന്നേറുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതിനിടെ കോൺഗ്രസിന്റെ മരണമണി മുഴങ്ങുന്ന രീതിയിലാണ് കാര്യങ്ങളുടെ പോക്ക്. ഇന്ത്യ സഖ്യം നേതൃസ്ഥാനത്തിലേക്ക് മമതാ ബാനർജി വരണമെന്ന് rahul ഗാന്ധിയെ ഒഴിവാക്കണമെന്നും ആവശ്യം ഉയർത്തുകയാണ് സഖ്യകക്ഷികൾ. congress അനുദിനം ദുർബലമാവുകയാണെന്ന് പ്രതിപക്ഷ പാർട്ടികൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഗാന്ധി കുടുംബത്തിന് പ്രതിപക്ഷ പാർട്ടികളുടെ മേലുള്ള മേധാവിത്വം നഷ്ടപ്പെടുകയാണ്. പിന്നാലെ rahul ഗാന്ധിയും sonia ഗാന്ധിക്കുമെതിരെ രാജ്യദ്രോഹം ചെയ്യുന്നുവെന്ന വിമർശനം BJP ശക്തിപ്പെടുത്തിയിരിക്കുകയാണ്. News desk, Janmabhumi.